Hey guys, welcome back to another video. ഇനി നിങ്ങൾക്ക് യൂട്യൂബിൽ പ്രീമിയം കാര്യങ്ങളൊന്നും എടുക്കാതെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇനി ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കോ കാര്യങ്ങളായാലും വീഡിയോ കാര്യങ്ങളായാലും റൺ ആയി കഴിയും. പ്ലേ അതുപോലെ തന്നെ ഫ്ലോട്ട് വിൻഡോ ഒക്കെ അവൈലബിൾ ആയിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇനി ഓക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അതിനായിട്ട് നിങ്ങൾ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തരാം ഞാൻ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇവിടെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു മ്യൂസിക് ഞാനിനി സ്ക്രീൻ ഓഫ് ചെയ്യാണ്. ഓക്കെ, സ്ക്രീൻ ഓഫ് ചെയ്യുമ്പോൾ കാണാം നമുക്ക് ഇവിടെ റൺ മ്യൂസിക് ഇപ്പോഴും റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇനി ബാക്ക് കാര്യങ്ങൾ അടിച്ചാലും മ്യൂസിക് കാര്യങ്ങളൊക്കെ റൺ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് ഇനി ഫ്ലോട്ടിംഗ് വിൻഡോ, അതായത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഫ്ലോട്ടിംഗ് വീഡിയോ എന്ന് കാണിച്ചാൽ അതാ ഇതുപോലെ നിങ്ങൾക്ക് ഫ്ലോട്ടിംഗ് വിൻഡോയിൽ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ അത് ഇതെങ്ങനെ ചെയ്യാന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞുതരും. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. എന്നിട്ട് പ്ലേ സ്റ്റോറിൽ പ്ലേ ബാക്ക് പ്ലേ ബാക്ക് എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, പ്ലേ ബാക്ക്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു വയലറ്റ് കളർ ലോഗോയുള്ള ഈ ആപ്പ് ഈ ആപ്പ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് അടിക്കുക. എന്നിട്ട് നിങ്ങൾ youtube youtube ഓപ്പൺ ആക്കുക. ഓക്കെ, youtube ഓപ്പൺ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട വീഡിയോ മ്യൂസിക്കോ നിങ്ങൾ എന്താ കാണുന്നത്, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആക്കേണ്ട ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഞാനവിടെ ഒരു മ്യൂസിക് സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദാ ഇവിടെ നിങ്ങൾ ഷെയർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഷെയർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ പ്ലേ ബാക്ക് ആപ്പിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം ദാ ഈ പ്ലേ ബാക്ക് ആപ്പിലേക്ക് ലോഡാവുന്നതായിരിക്കും. ഓക്കെ, ആ ഒരു ലോഡായതിനു ശേഷം നിങ്ങൾക്ക് ഇനി ഈ വീഡിയോ ഫ്ലോട്ട് വിൻഡോയിൽ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ അടിയിൽ ഈ അടിഭാഗത്തുള്ള ഈ പ്ലേൻ്റെ ഐക്കല്ലേ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതാ ഫ്ലോട്ടിംഗ് വിൻ ഫ്ലോട്ടിംഗ് വീഡിയോ എന്നുണ്ടാവും. പിന്നെ background പ്ലേ എന്നുണ്ട്. ഈ background പ്ലേ എന്ന് നോക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഈ ഫ്ലോട്ടിംഗ് വീഡിയോ കിട്ടണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫ്ലോട്ടിംഗ് വീഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് ബാക്ക് അടിക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് youtube premium എടുത്താൽ കിട്ടുന്ന അതേ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടാം ആക്കാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ നേരെ സെൻറ്റർ ബാക്കോ ബാക്ക് അടിച്ചാലും സീനില്ല. നിങ്ങൾക്ക് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ആവണോ കാണാം. ഇനിയിപ്പോൾ നിങ്ങൾ സ്ക്രീന് ഫോൺ ഓഫ് ചെയ്യുകയാണെങ്കിലും മ്യൂസിക് റൺ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പം youtube premium കാര്യങ്ങളൊന്നും എടുക്കാതെ തന്നെ നിങ്ങൾക്ക് ഇതാ ഫ്രീ ആയിട്ട് ഈ ഒരു ആപ്പ് വഴി നിങ്ങൾക്ക് ഇനി വീഡിയോ കാര്യങ്ങൾ കാണാം. അപ്പം നിങ്ങൾ വീഡിയോ എന്ന് പറയുന്നത് എത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം വീഡിയോ കാര്യങ്ങൾ എത്രയേ ഉള്ളൂ. ഓക്കെ.